അതല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. അതായത് ഈ പറയുന്ന പ്രതിപക്ഷത്തിൻ്റെ ഒരു ഒരു ധർമ്മമുണ്ട്. അതായത് നേരത്തെ വാജ്പേയി പ്രതിപക്ഷ തിരിക്കുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു, ഞാൻ വായിച്ചൊരു ചെറിയൊരു ഓർമ്മയാണ്. അതായത് സുഖോയ് തേർട്ടി എം കെ ഐയുടെ അതിൻ്റെ ഡീലുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് അത് നടപ്പാക്കണമെന്ന് റഷ്യക്ക് ആവശ്യമുണ്ട് ആ സമയത്ത്. അപ്പം അന്ന് എനിക്ക് പ്രതിരോധ മന്ത്രി, എനിക്ക് എന്തായാലും I K Gujral സർക്കാരാണെന്നാണ് തോന്നുന്നത്, എന്തായാലും bjp പ്രതിപക്ഷത്താണ്. വാജ്പേയി വാജ്പേയിയെ ബന്ധപ്പെട്ട് അന്നത്തെ പ്രതിരോധ മന്ത്രി സംസാരിക്കുകയും ഈ വിഷയം സംസാരിക്കുകയും ഈ ഡീലിനകത്ത് യാതൊരു എതിർപ്പും ഉന്നയിക്കാതെ, കാര്യം അത് നമ്മുടെ രാഷ്ട്ര താല്പര്യത്തിൻ്റെ ആവശ്യമായിരുന്നു.
അല്ല, നമ്മളത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയട്ടെ, എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്ന സമയത്ത് അന്ന് മിഗാണോ മിറാഷാണോ ഏതോ ഒരു യുദ്ധവിമാനം, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു യുദ്ധവിമാനം വീണു. വീണ സമയത്ത് ഇതൊരു ചർച്ചയായി. ചർച്ചയായിട്ട് അപ്പോൾ പൊതുവെ പറഞ്ഞു നമുക്ക് ഇത്ര സ്ക്വാഡ്രൺ കുറവുണ്ട്, അതുപോലെ തന്നെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളുടെ കാര്യം പറഞ്ഞു. അന്ന് സഭയിൽ എഴുന്നേറ്റെന്ന് പറഞ്ഞ സുഷമാ സ്വരാജ് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ആന്റണിജി, ആ ഇന്ത്യൻ ആർമിക്ക് ഡിഫൻസിന് വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുക, നിങ്ങൾ അതിൻ്റെ അകത്ത് അഴിമതി കാണിക്കുന്നില്ല എന്ന് നമുക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ വരില്ല വരില്ല. അങ്ങനെയായിരിക്കണം പ്രതിപക്ഷം. രാജ്യ താല്പര്യം കഴിഞ്ഞിട്ടല്ല പ്രതിപക്ഷത്തിന്റെ അധികാരക്കൊതി.
അത് ഇത് ഈ പറഞ്ഞത് ഞാനത് മുഴുവനാക്കിയില്ല. അന്ന് ഈ ഡീല് യാതൊരുവിധ പിന്നെ എതിർപ്പും ഉന്നയിക്കാതെ, അതിൽ എതിർപ്പ് ഉന്നയിക്കരുതെന്നൊരു അത് ചർച്ച നടത്തി. ഇതിങ്ങനെയാണ് ഈ ഒരു, അതായത് റഷ്യയുമായിട്ടുള്ള, അന്ന് ബോറിസ് യെൽസിനാണെന്ന് തോന്നുന്നു, റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് റഷ്യക്ക് അത് ആവശ്യമുണ്ട്, നമുക്ക് എസ് യു തേർട്ടി, ഞാൻ വായിച്ചാണ്, എന്തെങ്കിലും ഓർമ്മയിൽ വ്യത്യാസം ഉണ്ടാവും, ഞാൻ നേരത്തെ വായിച്ചതാണ്. അപ്പോൾ അത് വാജ്പേയിയായിട്ട് സംസാരിച്ചപ്പോൾ വാജ്പേയി അത് സമ്മതിക്കുകയും ആ ഡീല് നടക്കുകയും ചെയ്തു. അതായത് പെട്ടെന്ന് ആ ഡീല് നടക്കണം, യാതൊരു ആരോപണങ്ങളും ഉന്നയിക്കുക, അങ്ങനെ വേണമെങ്കിൽ ഉന്നയിക്കാം. പക്ഷേ അന്ന് പറഞ്ഞു അത് രാഷ്ട്രത്തിൻ്റെ താല്പര്യമാണ് പ്രധാനം, അതിനകത്ത് അതിനപ്പുറത്തേക്ക് പ്രതിപക്ഷമൊന്നോ ഭരണപക്ഷമൊന്നോ ഇല്ല എന്ന് തീരുമാനിച്ച ഒരു പ്രതിപക്ഷം ഇവിടെ ഉണ്ടായിരുന്നു. ആ ഒരു ധർമ്മം ചെയ്ത് ഇന്ന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇന്ന് കൊരങ്ങുകളിയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? അധികാരത്തിന്റെ ആഗ്രഹം മൂത്തിട്ട് ഭ്രാന്ത് കിട്ടാഞ്ഞ് ഭ്രാന്തായിട്ട് കാണിക്കുന്ന കൊരങ്ങുകളിയാണ്.